ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് Testifier വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ഈശോയെ കണ്ടുമുട്ടുന്ന സമരിയക്കാരി സ്ത്രീയെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഈശോയെ ആദ്യം കണ്ടപ്പോൾ തനിക്ക് അപരിചിതനായ ഒരു യഹൂദനെന്നും, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്രഭുവായി, പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ കേട്ട് അവനെ മനസ്സിലാക്കിയപ്പോൾ താൻ പറയുന്നതിന് മുന്നേ തന്നെ മനസ്സിലാക്കുന്ന ഒരു പ്രവാചകനായും, ഏറ്റവും ഒടുവിൽ തന്നെ രക്ഷിക്കാൻ വന്ന തൻ്റെ ഏകരക്ഷകനായ മിശിഹായാണ് തൻ്റെ മുന്നിലിരിക്കുന്നതെന്നുമുള്ള തിരിച്ചറിവിലാണ് സമരിയാക്കാരി സ്ത്രീ അവസാനം വന്ന് നിൽക്കുന്നത്. ഈ തിരിച്ചറിവിലേക്കുള്ള യാത്രയിലാണ് ഓരോ വിശ്വാസിയും. രക്ഷകനായ ഈശോയെ തിരിച്ചറിയാനും സ്വീകരിക്കാനും ഒടുവിൽ ആ രക്ഷയിലേക്ക് എത്തിച്ചേരാനുമുള്ള ആ ഒരു യാത്രയിലാണ് ഓരോ വിശ്വാസിയും. തൻ്റെ ജീവൻ കൊടുത്ത് ആ രക്ഷ നമുക്ക് തരാൻ കാത്തിരിക്കുന്ന ഒരു ഈശോ നമ്മുടെ മുന്നിലുള്ളപ്പം ഈ യാത്രയിൽ നമുക്ക് ചെയ്യാൻ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. സമരിയക്കാരി സ്ത്രീയെ പോലെ ഈശോയെ ഒന്ന് കേൾക്കാനും ധൂർത്തപുത്രനെ പോലെ തൻ്റെ പിതാവിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാനുമുള്ള അങ്ങനെയുള്ള ചെറിയൊരു സ്റ്റെപ്പ് മതി ഈശോയ്ക്ക് നമ്മളിലേക്ക് കടന്നു വന്ന് അവൻ്റെ രക്ഷ നമ്മിലേക്ക് പ്രദാനം ചെയ്യാൻ. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ അവനിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനും അവനെ കേൾക്കാനും അവനെ സ്വീകരിക്കാനും ഒടുവിൽ അവനായി നമ്മുടെ ഹൃദയം തുറന്നിടാനും നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ ആഗസ്തിനോസ് ഒരിക്കൽ പറയുകയുണ്ടായി, നിന്റെ അറിവ് കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്റെ അനുവാദം കൂടാതെ നിന്നെ രക്ഷിക്കാൻ സാധിക്കില്ല. അവൻ നമുക്ക് തന്ന ആ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായി അവന് സമർപ്പിക്കാം. അവൻ്റെ രക്ഷയ്ക്കായി നമുക്ക് നമ്മുടെ ജീവിതം നമ്മുടെ ആയിരിക്കുന്ന അവസ്ഥയിൽ അവൻ സമർപ്പിക്കാം. ഓരോ ദിവസവും നാം അർപ്പിക്കുന്ന വിശുദ്ധ ബലിയും നമ്മിലേക്ക് കടന്നു വരുന്ന ഈശോയും ഈ രക്ഷയിലേക്കുള്ള യാത്രയിൽ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.